വർത്തമാന കേരളത്തിൽ ഇന്ന് ലഹരി മനുഷ്യനെ കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മാസം തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന കേസുകളിൽ ആറോളം കൊലപാതകങ്ങളുടെ പിന്നിൽ പ്രവർത്തിച്ച ശക്തി അത് ലഹരി തന്നെയാണെന്ന് പോലീസ് കണ്ടെത്തുമ്പോ, പുതുവർഷം പിറന്നതിന്റെ പേരിൽ ആശംസ അറിയിക്കാത്തതിന്റെ പേരിൽ മുള്ളൂർക്കരയിൽ 22-കാരനെ കൊലപ്പെടുത്തിയതിന്റെ പിന്നിലുള്ള കാരണം അത് ലഹരി തന്നെയായിരുന്നു. തിരുവനന്തപുരത്ത് 24-കാരനായ ചെറുപ്പക്കാരൻ തന്റെ പിതാവിനെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ശക്തിയും അത് ലഹരി തന്നെയായിരുന്നല്ലോ. ചേന്ദമംഗലത്ത് 3 പേരുടെ കൊലപാതകത്തിന് കാരണമായതിന്റെ പിന്നിലുള്ള ശക്തിയും അത് ലഹരി തന്നെയായിരുന്നല്ലോ. അവസാനം കോഴിക്കോട് പുതുപ്പാടിയിൽ 24 വയസ്സുള്ള ആഷിഖ് എന്ന് പറയുന്ന മകൻ തന്റെ ഉമ്മയെ, പ്രസവിച്ച പൊന്നുമ്മയെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് അതിക്രൂരമായ നിലയിൽ കൊലപ്പെടുത്തിയതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ശക്തിയും ഈ ലഹരി തന്നെയായിരുന്നല്ലോ. ഇന്ന് ലഹരിയുടെ പേരിൽ കുടുംബങ്ങൾ ശിഥിലമായി കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും പ്രാകൃത കാലത്തിലുള്ള ഇസ്ലാം മതത്തിന്റെ നിയമങ്ങൾ പറയുമ്പോൾ പുച്ഛമാണ്. ഓരോരോ നിയമങ്ങൾ പറയുമ്പോൾ അത് പ്രാകൃത കാലത്തിലുള്ള നിയമമല്ലേ, 1400 വർഷങ്ങൾക്ക് മുമ്പുള്ള നിയമമല്ലേ, ഇതെല്ലാം പറയുമ്പോൾ പുച്ഛമാണ്, അവഗണനയാണ്. ട്രോളുകൾ ഇറക്കിയും പരിഹസിച്ചുകൊണ്ടും ഇതിനെ ഒന്നുമില്ലാതെയാക്കി കളയുമ്പോഴാണ് വർത്തമാന കാലഘട്ടത്ത് ചെറുപ്പക്കാരിൽ, കൗമാരക്കാരിൽ ലഹരിയുടെ ഉപയോഗം കൂടിക്കൊണ്ടിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആറോളം കൊലപാതകങ്ങളാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ മാസം തന്നെ നടന്നുപോയത്. എല്ലാത്തിന്റെയും പിന്നിൽ പ്രവർത്തിച്ചത് ലഹരിയാണ്. അതുകൊണ്ടാണ് പരിശുദ്ധമായ ഖുർആൻ 1400 വർഷങ്ങൾക്ക് മുമ്പേ നിങ്ങളോട് കർശനമായി അത് വിലക്കിയത്. എല്ലാം ശൈത്താന്റെ പ്രേരണ കൊണ്ടുണ്ടാകുന്നതാണ്. മനുഷ്യനെ തകർക്കാൻ, ഒരു കുടുംബത്തെ ശിഥിലമാക്കാൻ വാപ്പയാരാണ്, ഉമ്മയാരാണ്, മക്കളാരാണ്, സഹോദരിയാരാണ്, ഭാര്യ ആരാണെന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ മനുഷ്യന്മാര് മൃഗത്തെപ്പോലും അധപ്പതിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്തിട്ട് കൊലപാതകത്തിൽ വരെ എത്തി നിൽക്കുന്നതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു ശക്തി അത് ലഹരിയാണ്. മനുഷ്യനെ ഇന്ന് കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു താല കാത്തിരക്ഷിക്കട്ടെ. മക്കളുടെ കണ്ണൊന്ന് ചുമന്നാൽ നമ്മളൊന്ന് ഭയക്കണം. അവരുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം വന്നാൽ നമ്മളൊന്ന് ഭയക്കണം. എത്ര രാത്രി വൈകി വന്നാലും നമ്മളൊന്ന് ചോദിക്കണം, പ്രിയപ്പെട്ടവർ എവിടെയായിരുന്നു, എന്തായിരുന്നു നിന്റെ ജോലി, ആരോടൊപ്പമാണ് പോയത്. ഇന്ന് ആർക്കും ഒരു പരാതിയില്ല. ഇന്ന് എല്ലാവർക്കും സ്വാതന്ത്ര്യം വേണം. എത്ര രാത്രി കഴിഞ്ഞിട്ട് വന്നാലും ഒരു ഉമ്മമാർക്കും ഒരു ഉപ്പമാർക്കും ഒരു പരാതിയുമില്ല. മക്കളെ കയറൂരി വിടുകയാണ്. 10 വയസ്സിന് മുകളിലോട്ടെത്തുമ്പോഴത്തേക്ക് മക്കൾക്ക് സ്വാതന്ത്ര്യം വേണം. അവർക്ക് അവരുടെ ഇഷ്ടം, അവർ തോന്നിയതുപോലെ ജീവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മക്കളെ കയറൂരി വിടുമ്പോൾ അവർക്ക് വേണ്ട പണം മാത്രം നമ്മൾ ഒഴുക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ നല്ലൊരു ഭാഗവും നശിപ്പിച്ചു കളയുമ്പോൾ, എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങൾ നാളെ വിരൽ കടിക്കേണ്ടി വരരുത്. നാളെ നിങ്ങൾ ദുഃഖിക്കേണ്ടി വരരുത്. നിങ്ങളുടെ മക്കളെ ഓർത്ത് നിങ്ങൾ വിലപിക്കേണ്ടി വരരുത്. നിങ്ങളുടെ മക്കളുടെ കണ്ണ് ചുമന്നിരുന്നാൽ സംസാരത്തിലോ പെരുമാറ്റത്തിലോ അവരുടെ പ്രവണതകളിലോ അവരുടെ ജീവിത രീതികളിലോ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ നിങ്ങൾ ഇടപെട്ടിട്ടില്ല എങ്കിൽ അത് വലിയ ഗുരുതരമായ പ്രശ്നങ്ങളിലേക്ക് വഴിവെക്കും. നാളെ നിങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോൾ നിങ്ങളുടെ കഴുത്തിൽ കത്തിവെക്കാനും ഈ മക്കൾ മടിക്കില്ല.
നാളെ നിങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോ നിങ്ങളെ കയറി പിടിക്കാനും ഈ മക്കൾ മടിക്കില്ല. എല്ലാത്തിന്റെയും പിന്നിൽ പ്രവർത്തിക്കുന്നത് ലഹരിയാണ്. വലിയ ലഹരി മാഫിയകളാണ് കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് കണക്കുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കേരള സർക്കാരിന്റെ, കേരള പോലീസിന്റെ കണക്കുകൾ പ്രകാരം കേരളത്തിൽ കഴിഞ്ഞ വർഷം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ആക്സിഡന്റുകളിൽ 42,000-ത്തോളം ആക്സിഡന്റുകൾ ഉണ്ടായത് ലഹരി ഉപയോഗിച്ചതിന്റെ പേരിലായിരുന്നു. മദ്യപിച്ചിട്ട് വണ്ടി ഓട്ടിച്ചതിന്റെ പേരിലാണ് ആക്സിഡന്റുകൾ 42,000-ത്തോളം ആക്സിഡന്റുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ആയിരക്കണക്കിന് പേരെ കൊന്നൊടുക്കാൻ, ആയിരക്കണക്കിന് ആളുകളുടെ കുടുംബം നശിക്കാൻ, ഒരുപാട് കുടുംബങ്ങൾ ശിഥിലമാകാൻ കാരണമായതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ലഹരിയാണ്. ലഹരി. ആ ലഹരി നിങ്ങൾ ഉപേക്ഷിച്ചാലേ മതിയാകൂ. അതിലാണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ല, കൗമാരക്കാരെന്നോ പ്രായമുള്ളവരെന്നോ പ്രായമില്ലാത്തവരെന്നോ വ്യത്യാസമില്ല. എല്ലാവരും ഇതിൽ അഡിക്റ്റായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മക്കളുടെ പോക്കെങ്ങോട്ടാണെന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മുടെ മക്കളുടെ പോക്കെങ്ങോട്ടാണെന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മൾ പൈസ മാത്രം കൊടുത്താൽ പോരാ, വണ്ടി വാങ്ങിച്ചു കൊടുത്താൽ മാത്രം പോരാ, നമ്മൾ അന്വേഷിക്കണം ഈ മക്കൾ എങ്ങോട്ട് പോകണമെന്ന്. നമ്മൾ വലിയ ഹാജിയാരാണ്, വലിയ നിസ്കാരമുള്ളവരാണ്, നമ്മൾ വലിയ വലിയ തഖ്വയുള്ളവരാണ്. പക്ഷെ മക്കളോ വഴിപഴച്ചു പോയി, മക്കൾ തെന്മാടിത്തരത്തിലേക്ക് പോയി. അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെന്ന്. ഇപ്പോഴത്തെ കാലം അങ്ങനെയല്ലേ ഉസ്താദേ, അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ. അതിന് നമ്മൾ ചോദിക്കല്ലേ, നമ്മൾ മിണ്ടല്ലേ, നമ്മൾ പറയരുത്, അല്ലോ മിണ്ടാതിരുന്നോണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മക്കള് മാതാപിതാക്കളെ, പ്രസവിച്ച മാതാപിതാക്കളെ കഴുത്തരിഞ്ഞെരിച്ചു കൊല്ലുമ്പോഴും കഴുത്ത് വെട്ടി ക്രൂരമായി ഒരു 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 പേടിയുമില്ലാതെ, ഒരു ഭയവുമില്ലാതെ, ഒരു ആശങ്കയുമില്ലാതെ, നാളെ കുറിച്ചിട്ടുള്ള ഒരു ചിന്തയുമില്ലാതെ ലഹരി മനുഷ്യനെ വല്ലാതെ കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്, പിടിപെട്ടുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹു തആല കാത്തിരക്ഷിക്കട്ടെ. നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം, വളരെയധികം ജാഗ്രത പാലിക്കണം. ഇതുകൊണ്ടാണ് പരിശുദ്ധമായ ഖുർആൻ 1400 വർഷങ്ങൾക്ക് മുമ്പേ പറഞ്ഞത്, ഫജ്തനിബൂഹു, നിങ്ങളത് ഉപേക്ഷിക്കണേ, അത് വൻ പാപമാണ്. മദ്യം ഉപയോഗിക്കുന്നത് വൻ പാപമാണ്, ലഹരി ഉപയോഗിക്കുന്നത് വൻ പാപമാണ്. എല്ലാത്തിന്റെയും മാതാവാണ്, എല്ലാ തിന്മകളുടെയും മാതാവാണ് മദ്യം എന്ന് പറയുന്നത്. നിങ്ങൾ ഉപയോഗിക്കരുതേ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ അധ്യാപനമാണ്. ഇതൊക്കെ പറയുമ്പോൾ ഉസ്താക്കന്മാർ ഉസ്താക്കന്മാരെ ജോലി ചെയ്താൽ മതി, മാതാപിതാക്കൾ മാതാപിതാക്കളുടെ ജോലി ചെയ്താൽ മതി. നിങ്ങൾ കണ്ടില്ലേ കഴിഞ്ഞ ദിവസം പ്രിൻസിപ്പലിനെ ചോദ്യം ചെയ്തുകൊണ്ട് നിങ്ങൾ പുറത്തിറങ്ങിയാൽ നിങ്ങളെ കൊന്നുകളയുമെന്ന് പറഞ്ഞുകൊണ്ട് ആ സ്കൂളിൽ പഠിച്ച, കോളേജിൽ പഠിച്ച ഒരു വിദ്യാർത്ഥി പ്രിൻസിപ്പളിനെ ഭീഷണിപ്പെടുത്തുന്നത് നിങ്ങൾ കണ്ടില്ലേ? അള്ളാഹു താല നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. എത്രത്തോളം എവിടത്തോളം എത്തി എന്ന് നമ്മൾ ചിന്തിക്കണം. അള്ളാഹു താല നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. നമ്മുടെ സമുദായത്തിനെ അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹു നമുക്കെല്ലാവർക്കും ഈമാൻ തന്നെ അനുഗ്രഹിക്കട്ടെ. നമ്മളെല്ലാവരെയും സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു താല നന്നാക്കി തരട്ടെ. ഇരു ലോകത്തും ഉപകാരപ്പെടുന്ന സ്വാലിഹായ മക്കളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മുടെ മക്കളെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.